Sridhar Jewellers Gold and Diamonds, presenting an extraordinary collections of gold and diamonds. 75 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി പാരമ്പര്യ തനിമയും ആധുനികതയും ഒത്തിണങ്ങിയ സ്വർണ്ണാഭരണങ്ങളുടെ കമനീയ ശേഖരം. Sridhar Jewellers, since 1950, east of Central Junction, KP Road, Adoor.
ചിത്രകാരി ഫോറിൻ്റോ ദീപ്തി ഒരുക്കുന്ന റിതംസ് ഓഫ് നേച്ചർ ഏകാംഗ ചിത്രപ്രദർശനത്തിന് തുടക്കമായി. മലമ്പുഴ കേരള ലളിതകലാ അക്കാദമി ആർട്ട് ഗാലറിയിൽ ആർട്ടിസ്റ്റ് ബൈജു പുന്നുകൊന്നൂരിന്റെ അധ്യക്ഷതയിൽ മലമ്പുഴ MLA A Prabhakaran പ്രദർശനം ഉദ്ഘാടനം ചെയ്തു.
പടയോട്ടം സിനിമ ഇതിൻ്റെ കുറച്ച് ഇപ്പുറത്ത് ഉള്ള മലയുടെ മുകളിൽ വെച്ചിട്ടാണ് സിനിമ എടുത്തത്. അങ്ങനെ ഒരു കാലത്ത് സിനിമ ചിത്രീകരണം നടത്തുന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കേന്ദ്രം കൂടിയായിരുന്നു ഈ മലമ്പുഴ. അപ്പോൾ എൻ്റെ ഒരാഗ്രഹം ഈ മലമ്പുഴ പഴയ പ്രതാപത്തിലേക്ക് എത്തിക്കുക എന്ന ഒരു ആഗ്രഹത്തിൻ്റെ ഭാഗമായിട്ട് ഒരു വല്ലാത്ത ശ്രമം നടത്തിയതിൻ്റെ ഒരു പരിണിത ഫലം ഇപ്പോൾ അത് ഉണ്ടായിട്ടുണ്ട് എന്നത് കൂടി ഞാൻ അറിയിക്കുകയാണ്.
ഒക്കെ കലയിൽ വളരെ വലിയ മാറ്റങ്ങളുണ്ടാക്കി. എനിക്ക് തോന്നുന്നു, കോവിഡിന് ശേഷം അല്ലെങ്കിൽ കോവിഡ് കാലത്ത് ഈ കല കൂടുതൽ ജനകീയമായി. ആ കാലത്ത് തന്നെയാണ്, ഞാൻ കൊല്ലത്തുകാരനാണ്, ആ കാലത്ത് തന്നെയാണ് ചിത്രം വരയ്ക്കുന്ന ഈ നിങ്ങളുടെ ശ്രീമതി ദീപ്തിയെ എനിക്ക് പരിചയപ്പെടാൻ കഴിഞ്ഞത്.
പ്രശസ്ത ചിത്രകാരൻ മദനൻ മുഖ്യാതിഥിയായി.
ജന്മസിദ്ധമായി എവിടുന്നോ ഭൂമിയിൽ നിന്ന് കിട്ടുന്നുണ്ട്. ഈ കലകളെല്ലാം കൊണ്ട് നടക്കുന്നവരാണ് നമ്മൾ ഓരോരുത്തരും. അല്ലാണ്ട് വെറുതെ ചിത്രം വരയ്ക്കുക, ഒരു ക്യാൻവാസ് വാങ്ങി ബുക്കിൽ നിറയ്ക്കുക, അതൊന്നുമല്ല കലകൾ. നമുക്ക് അറിയുന്ന രീതിയിൽ വരയ്ക്കുക, നല്ല ഭംഗിയിൽ അത് മറ്റുള്ളവർക്ക് ഭംഗിയായി അത് അവതരിപ്പിക്കുക, അതിനുള്ളൊരു കഴിവ് ഈശ്വരൻ തരണമെന്ന് പ്രാർത്ഥിക്കുക.
Doctor MS Govindankutty, advocate Sujith Das, artist Sreevalsan Mankara എന്നിവർ സംസാരിച്ചു. ചിത്രകാരൻ മദനനെ MLA A Prabhakaran ആദരിച്ചു. 2024-25 കാലഘട്ടത്തിൽ ഫോറിൻ്റോ ദീപ്തിയുടെ മനസ്സിൽ രൂപം കൊണ്ട ചിന്തകളാണ് ഈ പ്രദർശനത്തിലെ ഓരോ ക്യാൻവാസും. വിഷണറി ആർട്ട്, താന്ത്രിക് ആർട്ട് എന്നീ ശൈലികളുടെ സ്വാധീനം ഈ ചിത്രങ്ങളിൽ ദർശിക്കാം. പ്രകൃതിയുടെ ചലനങ്ങളും ശക്തിയും ആത്മീയമായ കാഴ്ചപ്പാടുകളും കോർത്തിണക്കിയാണ് ചിത്രങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. മലമ്പുഴ കേരള ലളിതകലാ അക്കാദമി ആർട്ട് ഗാലറിയിൽ ഡിസംബർ 31 വരെ പ്രദർശനം തുടരും.
നിറങ്ങൾ തന്നെയാണ് എന്നെ മാറ്റിയതെന്ന് പറയാം. ഞാൻ കൗൺസിലിങ്ങിന് അവിടെ പോയിട്ടില്ല, അല്ലെങ്കിൽ ഞാൻ വേറെ ആരുമായിട്ട് അധികം സംസാരിച്ചിട്ടില്ല, അല്ലെങ്കിൽ വേറെ ഒന്നും ഈ കല തന്നെ അത് മാറ്റിയെടുത്തു എന്ന് വേണമെങ്കിൽ പറയാം. നിറങ്ങളിൽ വ്യത്യാസമുണ്ട് ഒരുപാട്. എന്താ ഉപയോഗിക്കുന്ന നിറങ്ങളായിക്കോട്ടെ, അല്ലെങ്കിൽ ഇതെല്ലാം.
News bureau, Palakkad.